സഹകരണ മേഖലയുടേത് സാമൂഹിക പ്രതിബദ്ധതയാർന്ന പ്രവർത്തനങ്ങളാണെന്നും അതിന്റെ ഭാഗമായാണ് സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡ് വഴി സബ്സിഡി നിരക്കിൽ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതെന്നും സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡ് സംഘടിപ്പിക്കുന്ന ക്രിസ്തുമസ് പുതുവത്സര വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടയം ഏറ്റുമാനൂർ ത്രിവേണി അങ്കണത്തിൽ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
ഓണം, ക്രിസ്മസ്, റംസാൻ തുടങ്ങി ആഘോഷ കാലയളവുകളിൽ പൊതുവിപണിയിലെ വിലവർധന തടയാൻ ഇടപെടുന്ന സഹകരണ സ്ഥാപനമാണ് കൺസ്യൂമർ ഫെഡ്. സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡ് വഴി പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി വിലയിൽ നൽകുന്നു. ആയിരത്തി അറുന്നൂറ്റിയൊന്ന് രൂപയുടെ കിറ്റ് ആയിരത്തി എൺപത്തിരണ്ട് രൂപയ്ക്ക് നൽകുന്നു. സാധാരണക്കാർക്ക് ആശ്വാസം പകരാനും പൊതുവിപണിയിലെ വില നിയന്ത്രിക്കാനുമുള്ള സർക്കാരിന്റെ നടപടികളുടെ ഭാഗമായാണ് സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ ലഭ്യമാക്കുന്നത്. കോവിഡ് കാലത്ത് പൾസ് ഓക്സിമീറ്റർ തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് കൺസ്യൂമർ ഫെഡ് നൽകിയിരുന്നു. മൂവായിരം രൂപ പൊതുവിപണിയിൽ വിലയുള്ള സമയത്താണിത്. ആരോഗ്യ മേഖലയിലും സഹകരണ സ്ഥാപനങ്ങൾ സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്നു. ഗുണമേന്മയേറിയ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുകയാണ് കൺസ്യൂമർ ഫെഡ് ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഓണത്തിനും ഇപ്പോൾ ക്രിസ്മസിനുമെല്ലാം പതിമൂന്ന് ഇനങ്ങൾ സബ്സിഡിയോടുകൂടി നമുക്ക് കിട്ടുന്നുണ്ട്. നാൽപ്പത് ശതമാനം വരെ ഓപ്പൺ മാർക്കറ്റിനേക്കാൾ വില കുറവാണ്. മറ്റൊന്ന്, ബ്രാൻഡഡ് കമ്പനികളുടെ പ്രോഡക്റ്റുകളൊക്കെ ഇപ്പോൾ പതിനഞ്ച് ശതമാനം മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി ലഭിക്കുന്ന സാഹചര്യം വരുന്നു. ഇപ്പോൾ ഇവിടെ തരുന്ന കിറ്റ് കൃത്യമായി കണക്ക് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി ഒന്ന് രൂപയുടെ സാധനം ആയിരത്തി എൺപത്തിരണ്ട് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഒരു ഉപഭോക്താവിന് അഞ്ഞൂറ്റി പത്തൊൻപത് രൂപയുടെ ലാഭം ഉണ്ടാവും. അത് ചെറിയ കാര്യമല്ല. അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപയുണ്ടെങ്കിൽ നമുക്ക് സാധാരണ മറ്റൊരു കിറ്റൂടെ വാങ്ങാൻ രൂപത്തിൽ പകുതിയോളം വാങ്ങാൻ കഴിയുന്ന രൂപത്തിലേക്ക് വരികയാണ്. പത്രത്തോളം ലാഭമാണ്. അത് ചെറിയ ചെറിയ കാര്യമല്ല. സാധാരണക്കാരന് ഈ വലിയ രൂപത്തിലുള്ള വില നിലവാരം വളർന്നു വരുന്നൊരു ഘട്ടത്തിൽ ഇത്രയേറെ ആശ്വാസം പകർന്നുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് സബ്സിഡി കൊടുത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കൺസ്യൂമർ ഫെഡിനെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത്.
വേദിയിൽ കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷത്തിലും മന്ത്രി പങ്കെടുത്തു. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും മറ്റുൽപ്പന്നങ്ങൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലും വിപണിയിലൂടെ ലഭിക്കും. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് പടികര അധ്യക്ഷയായി.
സാധനങ്ങൾ, വീടുകളിൽ എപ്പോഴും ഉപയോഗിക്കുന്ന പതിമൂന്നിനത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ വിലക്കുറവിൽ നൽകുക എന്നുള്ളത് വലിയ ഒരു നല്ല കാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പൊതു പൊതുവിപത്തുകളിൽ, പൊതുവിപണിയിൽ തോന്നുന്ന വിലയിട്ട് സാധനങ്ങൾ കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ഉപകാരപ്രദമായ കാര്യങ്ങൾ വളരെ അഭിനന്ദനമർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു മുഖ്യാതിഥിയായി. Consumer fed managing director M Saleem report അവതരിപ്പിച്ചു. നഗരസഭാംഗങ്ങളായ ഇ എസ് ബിജു, രശ്മി ശ്യാം, സഹകരണ വകുപ്പ് joint registrar K V Sudheer, consumer fed Kottayam director Pramod Chandran, assistant registrar Unnikrishnan Nair, ജില്ലാ സഹകരണ ആശുപത്രി വൈസ് ചെയർമാൻ കെ എൻ വേണുഗോപാൽ, ഏറ്റുമാനൂർ സഹകരണ bank president Biju Joseph Koombikan, regional manager P N Manoj, രാഷ്ട്രീയ കക്ഷി പ്രതിനിധി ബാബു ജോർജ് എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.